Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു. ഒരു വൈകുന്നേര സമയമായപ്പോൾ ഒരു നാല് മണി നാലര സമയത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. മെയിനായിട്ട് ആയിഷുവിനും അസ്ലിക്കും ഡ്രസ്സ് വാങ്ങണമായിരുന്നു. ഒരു കല്യാണമുണ്ട്, അതിനു വേണ്ടി വാങ്ങണമായിരുന്നു. അതുകൊണ്ട് പിന്നെ അതിനു വേണ്ടി പോയതാണ്. പിന്നെ എന്താ ഞങ്ങൾ പോയപ്പോൾ തന്നെ കാർണോറ വണ്ടിയിൽ പോയ, കാർണോറ വണ്ടി കിട്ടി, അതുകൊണ്ട് അതിലേ പോയത്. അപ്പോൾ ഇത് നമ്മൾ കളറോഡ് വഴിയാണ് നമ്മൾ പോയത് മട്ടന്നൂരേക്ക്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പോയത് എ ടി എമ്മിലാണ്. എ ടി എമ്മിൽ പോയിട്ട് പൈസ എടുത്താലേ എന്തെങ്കിലും ഒന്ന് നടക്കൂ. അപ്പോൾ അങ്ങനെ പൈസയൊക്കെ എടുത്ത് നേരെ നമ്മളെ ഇവിടെ പോയി ഡൽഹി എന്ന് പറഞ്ഞ ഷോപ്പിൽ പോയി. ഡൽഹി ഷോപ്പിൽ പോയി നോക്കുമ്പോൾ അവിടുന്ന് എന്താ ആയിഷുവിന് പറ്റിയ ഒന്നും കിട്ടിയില്ല. അസ്ലിക്ക് പറ്റിയ കുറച്ച് കാര്യങ്ങൾ ഡ്രസ്സ് കിട്ടി. അപ്പോൾ അതിൽ ഒന്ന് സെലക്ട് ചെയ്ത് പിന്നെ നമ്മൾ നേരെ എന്ത് ചെയ്തു, മാളിൽ പോയി, ലിങ്ക്സ് മാളിൽ പോയി. ലിങ്ക്സ് മാളിൽ പോയാൽ അവിടുന്ന് എന്തെങ്കിലും കിട്ടുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ പോയി. എനിക്കെന്തോ ഒന്നും എന്താ ഇതാകുന്നില്ല. എന്തോ എനിക്ക് ഫ്രോക്ക് മോഡൽ വേണമെന്ന് പറ തോന്നി. കാരണം ഫ്രോക്ക് മോഡൽ അങ്ങനെ അവർക്കില്ല. അതുകൊണ്ട് ഫ്രോക്ക് മോഡൽ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. നോക്കുമ്പോൾ ഫ്രോക്ക് മോഡൽ വലിയ രസമുള്ളതൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ എന്താ പറയുക, നമ്മൾ ഓരോ ഇഷ്ടമല്ലേ, അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരെ ലിങ്ക്സ് മാളിൽ പോയി. ലിങ്ക്സ് മാളിൽ നോക്കുമ്പോൾ ഒരാളില്ല. അതുമാത്രമല്ല ടൗണിലായിക്കോട്ടെ ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര സൈലൻറ്റാണ് ടൗണിൽ. എന്താ പറയുക, ബസ് സ്റ്റാൻഡോ എല്ലാ സ്ഥലവും ഭയങ്കര സൈലൻറ്റാണ്. കുറച്ച് വണ്ടികളുള്ളൂ. ഇത് ഇതൊക്കെ കുറച്ച് കുറച്ച് വണ്ടികളുള്ളൂ. നമ്മൾ നോർമൽ ദിവസമാണെങ്കിൽ ഭയങ്കര വണ്ടിയും തിരക്കൊക്കെ ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ നേരെ ലിങ്ക്സ് മാളിൻ്റെ ഉള്ളിലുള്ള ഒരു ഷോപ്പിൽ പോയി. അവിടെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് വാങ്ങിയിട്ടില്ല. ട്രൂണോയിൽ ട്രൂണോ പോയിട്ട് അവിടുന്ന് വാങ്ങിയിട്ടില്ല. നേരെ നേരെ വേറെ ലിങ്ക്സ് മാളിൻ്റെ ഉള്ളിലല്ലാത്ത പുറത്തുള്ള വേറെ കുറേ ഷോപ്പ് കയറി. അവിടെയൊന്നും എനിക്ക് അങ്ങനെ എന്താ പറയുക ഒരു ഇഷ്ടപ്പെടുന്നില്ല. അതുമാത്രമല്ല ഞായറാഴ്ച ആയതുകൊണ്ട് കുറേ കട അടച്ചിട്ടുള്ളത്, കുറേ കട തുറന്നിട്ടില്ല. അതുകൊണ്ട് എന്താ പറയുക, ഉള്ള തുറന്ന കടയിലൊക്കെ പോയി. പിന്നെ മിസ് റോസ് പോയിട്ട് എനിക്ക് ക്ലിപ്പ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അത് വേണ്ടിയിട്ട് മിസ് റോസ് പോയി നോക്കുമ്പോൾ അവിടെ ക്ലിപ്പില്ല. അങ്ങനെ അവിടുന്ന് നേരെ നമ്മൾ നേരെ ഡൽഹിയിൽ തന്നെ പോയി. അസ്ലിക്ക് ആദ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആയിഷുവിന് വാങ്ങാൻ വേണ്ടിയിട്ട് രണ്ടാമതും അവിടത്തേക്ക് തന്നെ പോയി. വാങ്ങിയതിൻ്റെ കുറച്ചും കൂടി ഒരു മോഡൽ മാറ്റമുണ്ടാകുമെന്ന് നോക്കി. അങ്ങനെ നോക്കുമ്പോൾ ഒന്ന് കിട്ടി. അത് കിട്ടിയിട്ട് ഓക്കെ, പിന്നെ അതെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ വേറൊരു ഷോപ്പിങ്ങിലൂടെ പോയിട്ടുണ്ട്. ഈ ഷോപ്പ് കിടിലൻ ഷോപ്പാണ്. ഇതിൻ്റെ പേര് എനിക്ക് ഞാൻ ഓർമ്മയില്ല. അതുമാത്രമല്ല നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഓർമ്മയില്ല എനിക്കിതിൻ്റെ പേര്. അപ്പോൾ തലശ്ശേരി റോഡിനാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്, മിസ് റോസിൻ്റെ ഒക്കെ അടുത്തായിട്ട്. അപ്പോൾ നമ്മൾ ആ ഷോപ്പ് പോയേക്കുമ്പോൾ നല്ലൊരു അടിപൊളി ഷോപ്പാണ്, കുറേ കളക്ഷൻസ് ഉണ്ട്. പക്ഷെ അവിടുന്ന് വാങ്ങിയിട്ടില്ല. ഞങ്ങൾ നേരെ ഡൽഹിയിൽ തന്നെ പോയിട്ട് അവിടുന്ന് വാങ്ങി. പിന്നെന്താ, പിന്നെ നല്ല നല്ല കുറേ നമുക്കുള്ള വലിയ ആൾക്കുള്ളതൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. വുമൻസിനൊക്കെ ഉള്ള നല്ല അടിപൊളി കളക്ഷൻസ്. കുട്ടികൾക്കുള്ള കുറേ കളക്ഷൻസ് കുറവാണ് ഈ സമയത്ത്. അങ്ങനെ കളക്ഷൻസ് ഇല്ലയെന്ന് തോന്നുന്നു. എന്താ പെരുന്നാളിൻ്റെ സമയത്ത് ആണ് കൂടുതൽ കളക്ഷൻസ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ലിയോറെ പോയത്. ലിയോറെ പോയിട്ട് നോക്കുമ്പോൾ അവിടെയും കുറേ സമയം കറങ്ങി ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്ന് നേരെ ഡൽഹിയിൽ നിന്ന് തന്നെ ഇതാ കുറേ ഡ്രസ്സ് കാണിച്ചു തന്നത്. ഇതാ ഇതൊക്കെ നല്ല രസമുള്ളൊരു മോഡലാണ്. പക്ഷെ ഞാൻ വിചാരിച്ചു ഒരു ഫ്രോക്ക് മോഡൽ വാങ്ങാം, അതുകൊണ്ട് ഞാൻ ഇതൊന്നും വാങ്ങിയില്ല. പിന്നെ അതാ ഈ ഒരു ഫ്രോക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല കളറ്, കിടിലം കളറ്. പിന്നെ ദാ ഈ രണ്ട് ഫ്രോക്കാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇതിൽ നിന്ന് ഒരു ഫ്രോക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വരുന്ന വീഡിയോ അത് ഉണ്ടാവും ഇൻഷാ അള്ളാ. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്ക് അതിൻ്റെ വീഡിയോ ഉണ്ടായിരിക്കും. പിന്നെ അതാ കണ്ടോ, ടൗണിൽ ഒരു ആറ് മണി ആ സമയമായപ്പോഴാണ് കുറച്ച് ആൾക്കാർ വരാൻ തുടങ്ങി. അതുവരെ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ ഫാൻസി കയറിയിട്ടുണ്ടായിരുന്നു. ഫാൻസിയിൽ വേറൊരു ഫാൻസി കയറി ടൗണിൻ്റെ ഉള്ളിലുള്ള. അപ്പോൾ അവിടെ കുറേ ലിപ്സ്റ്റിക്ക് കണ്ടപ്പോൾ വിചാരിച്ചു ട്രൈ ചെയ്യാമെന്ന്. അപ്പോൾ അവിടെ ക്ലിപ്പ് വാങ്ങാനാണ് മെയിനായിട്ട് കയറിയത്. പക്ഷേ അവിടെ ലിപ്സ്റ്റിക്ക് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ ലിപ്സ്റ്റിക്ക് ഉണ്ട്. അപ്പം ഞാൻ അതിൽ നിന്ന് കുറേ കളക്ഷന് ട്രൈ ചെയ്തു, പക്ഷെ ഒന്നും വാങ്ങിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ നേരെ നടന്ന് ടൗണിൽ നിന്ന് നേരെ നടന്നിട്ട് പോകുന്നത് എന്താ ത്രെഡ് ഹൗസിലാണ്. ത്രെഡ് ഹൗസിൽ പോയിട്ട് ഹെയർ ബാൻഡ് ആക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ വാങ്ങണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ ത്രെഡ് ഹൗസിൽ പോയി നോക്കുമ്പോൾ ത്രെഡ് ഹൗസും തുറന്നിട്ടില്ല. അങ്ങനെ നേരെ നമ്മൾ ഒരു ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ കയറിയിട്ട് ഒരു കൂൾ ബാർ കയറിയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ അവിടെ നിന്ന് ഒരു രണ്ട് ബർഗറും രണ്ട് ലൈം ജ്യൂസൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നല്ല നല്ലൊരു ആംബിയൻസുള്ള ഇതാണ്, ഒരു ഹോട്ടലാണ്. അപ്പോൾ നമ്മളവിടുന്ന് കുറച്ച് സമയം കാത്തു നിൽക്കേണ്ടി വന്നു. പക്ഷെ നല്ല ചൂടോടെയുള്ള ബർഗറാണ് കിട്ടിയത്. അതുകൊണ്ട് ഭയങ്കര ആശ്വാസം. അതിൻ്റെ വേറൊരു കടയിൽ കയറിയപ്പം നല്ല തണുത്തൊരു ബർഗറായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത് കുറച്ച് മുന്നേ പോയപ്പോൾ. പക്ഷേ ഇത് നല്ല ചൂടോടെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അതുപോലെ തന്നെ ലൈം ജ്യൂസ്, ആഹാ, അത് കുടിക്കുമ്പോഴായി ഒരു സന്തോ ഇത് എന്താ പറയുക, ഒരു കൂ തണുപ്പ്, അത് ഭയങ്കര രസമുള്ളൊരു സംഭവമാണ്. എനിക്കിഷ്ടമാണ് ലൈം ജ്യൂസ്. പിന്നെ അതാ നമ്മളെ ഷോപ്പ് കണ്ടോ, ഇതാണ് ഷോപ്പ്. അങ്ങനെ ലൈമൊക്കെ വന്ന് ഇതാ നല്ല ചൂടോടുള്ള ബർഗർ വന്നു. ഇതിലെന്ന് പറഞ്ഞാൽ കുറേ, പക്ഷേ ബർഗർ ചൂടോടെ ആയാലും കുറേ ഫില്ലിങ്സ് കുറവാണ്. പക്ഷേ എന്താ പറയുക, മയണൈസൊന്നും മയണൈസ് വാരി വാരി വലിച്ചു വാരി ഇട്ടിട്ടില്ല എന്ന് പറയുന്ന പോലെ ഓരോ ബർഗർ തിന്നുമ്പോൾ മയണൈസ് ഇങ്ങനെ ഒലിക്കുന്നുണ്ടാവും. പക്ഷേ ഇത് നോർമൽ രീതിയിലുള്ള മയണൈസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര രസമുണ്ടായിരുന്നു. അങ്ങനെ കൂടുതൽ കുറേ മയണൈസ് ഇടുമ്പോൾ ഒരു രസം ഉണ്ടാവില്ലല്ലോ, അങ്ങനെ എനിക്ക് അതുകൊണ്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്തു, സോസൊക്കെ കൂട്ടിയിട്ട് ഇതെങ്ങനെ മെല്ലെ കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കഴിച്ച് പിന്നെ നമ്മൾ ഒരു ഇപ്പം തന്നെ ഒരു സമയം ആറര ആകാറായിട്ടുണ്ട്. പിന്നെ നമ്മൾ വണ്ടി കയറിയപ്പോൾ അതാ ജാഥ പോകുന്നുണ്ട്. എന്തിൻ്റെയാ ജാഥ എന്ന് മനസ്സിലായില്ല, പക്ഷേ ജാഥ പോകുന്നുണ്ടേനും. പിന്നെ ഞാൻ അതൊക്കെ എടുത്തിട്ടിങ്ങനെ പിന്നെ നമ്മൾ വണ്ടിയിൽ കയറി, അല്ല വണ്ടി വിട്ടു. പിന്നെ അതാ നമ്മളെ സമയം നോക്ക്, സമയം ശരിക്കും മനസ്സിലാവുമല്ലോ, ആകാശം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ അതുമാത്രമല്ല മഴ വരാനുള്ള കുറേ സാധ്യത ഉണ്ട്, അങ്ങനത്തെ ഒരു ഇതുണ്ട്. പിന്നെ ഇതാ കണ്ട ജാഥ പിന്നെയും തിരിച്ചു പോകുന്നുണ്ടായിരുന്നു നമ്മൾ തിരിച്ച് വണ്ടിയിൽ പോകുമ്പോൾ. പിന്നെ നമ്മൾ അതൊക്കെ നോക്കിയിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് മഴ പെയ്ത് നമ്മളൊരു വെമ്പടിയിലെത്താൻ നോക്കുമ്പോഴേക്ക് മഴ പെയ്ത്. പിന്നെ നമ്മൾ വിചാരിച്ചു ഈ വണ്ടിയിൽ തന്നെ അങ്ങ് പോവാ, വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോവാണ് ചെയ്തത്. വീട്ടിലെത്തിയപ്പോൾ ഇതാ അവസ്ഥ, മഴയൊക്കെ ചോർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ചെറിയൊരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയാം. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബായ്.